വായുഗേഹത്തിൽ കളഭച്ചാർത്തിൽ കണ്ടിടാം കണ്ണൻ്റെ ബാലലീല. തൃക്കടാക്ഷാമൃതം തൂകിയുണ്ണി മന്ദഹാസത്തോടെ നിൽപ്പു മുന്നിൽ. തൃക്കൈയിലൊന്നിലാ പൊൻവേണുവും മറ്റേതിലായ് കടകോലുമുണ്ട്. ഓമനക്കണ്ണൻ്റെ ചാരത്തതാ കാണുന്നു വെണ്ണ നിറഞ്ഞ കുടം. കണ്ണൻ കടക്കോലെടുത്തപ്പോഴേ പൊങ്ങിമറിയാൻ തുടങ്ങി വെണ്ണ. ആ മലർവായ്ക്കകം പോകുവാനായി വെമ്പുന്നതാണെന്നുറച്ചു ചൊല്ലാം. പൊൻകിരീടം മലർ മാല ഫാലേ പൊൻഗോപി കാതിലായ് പൊൻപൂക്കളും അഞ്ചു തിലകങ്ങൾ മാല പോലെ രഞ്ജിച്ചിടുന്നുണ്ടു മാറിലും ഹാ! കങ്കണം തോൾവള വന്യമാല്യം കിങ്കിണി കോണകം കാൽത്തളയും കാണുന്നു കണ്ണന്നു ഭൂഷയായി കാന്തി പകർന്നതാ വിഗ്രഹത്തിൽ കണ്ണനാമുണ്ണിതൻ ചാരുരൂപം മോദാൽ സ്മരിച്ചിന്നു കൈകൾ കൂപ്പാം നാമം ജപിച്ചിടാം ഭക്തിപൂർവം തൃപ്പദേ വീണു നമസ്കരിക്കാം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. വാതാലയേശ്വര പാഹി കൃഷ്ണ.